ഹായ്, നമസ്കാരം. അപ്പോ അവിട്ടം ദിനമാണ് ഇന്ന്. അവിട്ടം ദിനത്തിൽ നിങ്ങളോട് സംസാരിക്കുന്നു അലിൻ ജോസ് പെരേര. എല്ലാവർക്കും ഓണത്തിന്റെ മൂന്നാം ദിനമായിട്ടുള്ള അവിട്ടം ദിനത്തിന്റെ എല്ലാവിധ പ്രാർത്ഥനയും നേരുകയാണ്. അപ്പോ ഇന്നിപ്പോ കണ്ടില്ലേ, അവിട്ടം ദിനമായിട്ട് ഇപ്പോ ഞാൻ ഇന്നലെ തിരുവോണത്തിന് ബിസി ആയിരുന്നു. ഇപ്പോ പ്രൊമോഷന്റെ ഭാഗമായിട്ട് കുറെ തിയേറ്റർ വിസിറ്റ് ഞാൻ നടത്തിയിരുന്നു. ഞാൻ തനിയെ ബാഡ് ബോയ്സിന്റെ തിയേറ്റർ വിസിറ്റ് പോയിരുന്നു. അപ്പോ ബ- വിശേഷം പറയാം. ബാഡ് ബോയ്സ് സിനിമ ഏഹ്, ഞാൻ കണ്ടു. ഞാൻ അതിൽ അഭിനയിക്കുകയും കൂടി ചെയ്തിരുന്നു. അപ്പോൾ ഒമർ ലുലു സംവിധാനം ചെയ്തിട്ടുള്ള ബാഡ് ബോയ്സ് ഗംഭീര അഭിപ്രായമാണ് എല്ലാവർക്കും. ഏഹ്, പലരും ഡിഗ്രേഡ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഡിഗ്രേഡ് ചെയ്യേണ്ട, ഏഹ്, വിജയകരമായിട്ട് പ്രദർശനം തുടരുകയാണ്. പടം വിജയിച്ചു. അപ്പോൾ വിജയത്തിന്റെ ഭാഗമായിട്ടാണ് പായസം കുടിക്കുന്നത്. അപ്പോൾ പായസം കുടിക്കാം, അതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ നമ്മൾ പറയാം. അപ്പോൾ ബാഡ് ബോയ്സ് നല്ലൊരു കോമഡി സിനിമയാണ്, നല്ലൊരു എന്റർടൈൻമെന്റ് ആണ്. ഇപ്പൊ ഞാൻ വരുമ്പോൾ സീക്വൻസിലൊക്കെ ഞാൻ ആദ്യം വിചാരിച്ച് കൂവൽ കിട്ടുമെന്നായിരുന്നു. പക്ഷേ തിയേറ്ററിൽ നമുക്ക് ക്ലാപ്സ് ആണെന്ന് അറിഞ്ഞ് അതിന് സന്തോഷമുണ്ട്. അപ്പോൾ എനിക്ക് ചാൻസ് തന്ന ഒമർ ലുലു സാറിനോടും പിന്നെ നമ്മുടെ Shilu Abraham madam, Abraham Mathew sir, ഇവിടെയൊക്കെയുള്ള കടത്തരത്ത് നന്ദി രേഖപ്പെടുത്തുകയാണ്. പിന്നെ എൻ്റെ സ്ക്രിപ്റ്റ് സ്ക്രിപ്റ്റ് റൈറ്റർ സാരംഗ്, അതിനുള്ള അദ്ദേഹത്തോടുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. സാരംഗാണ് എനിക്ക് ഡയലോഗ് പറഞ്ഞു തന്നത്, പറയാനുള്ള ഡയലോഗ്സ് വായിച്ചു തന്നത്. അപ്പോൾ അതൊക്കെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ പടം എന്ന് പറഞ്ഞാൽ ഫുൾ വൈബ് എന്റർടൈൻമെന്റ് ആണ്. എൻ്റെ പെടൻ ഈ പ്രാവശ്യത്തെ ഓണം വിന്നറേ ഈ ബാഡ് ബോയ്സ് ആണ്. അപ്പോൾ ഓണത്തിന് എല്ലാം ഇറങ്ങിയ പടങ്ങൾ വെച്ച് ഞാൻ പലതും കണ്ടിട്ടില്ല. എനിക്ക് ആ, പല സിനിമകൾ ഇപ്പോൾ കിഷ്കിന്ധ കാണ്ഡം, കിഷ്കിന്ധ കാണ്ഡം, പിന്നെ കണ്ട കോണ്ടൽ അതൊക്കെ കാണാൻ പോവുകയുള്ളൂ ഇനി ഈ ആഴ്ചകളിൽ. എനിക്കിപ്പോൾ ഫ്രീ അല്ലായിരുന്നില്ല. പിന്നെ നമ്മുടെ ഏ, ടൂ പ്രതിഭ ട്യൂട്ടോറിയൽസ് കാണണം. പിന്നെ ഗാങ് ഗാങ്സ് ഓഫ് സുകുമാരക്കുറുപ്പ്, അതെല്ലാം നാല് പടങ്ങൾ എനിക്ക് കാണേണ്ടതാണ്, കാണാൻ പറ്റിയിട്ടില്ല. ഞാൻ സമയം കിട്ടുമ്പോൾ കാണും. കാരണം എനിക്ക് കുറച്ച് ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു, അപ്പോൾ അതുകൊണ്ട് തന്നെ കാണാൻ പറ്റിയില്ല. അപ്പോൾ ബാഡ് ബോയ്സ് ഈ പടങ്ങളെ വെച്ച് നോക്കുമ്പോൾ കുറച്ചുകൂടി വലിയൊരു പടമാണ്. നല്ലൊരു എന്റർടൈൻമെന്റ് ഉപരി നല്ലൊരു ആക്ടേഴ്സ് ഉള്ള പടങ്ങളാണ്. നമ്മുടെ കൃഷ്ണപ്രസാദ് ഏട്ടൻ, പിന്നെ നമ്മുടെ ശങ്കർ ഏട്ടൻ, ഏ, പിന്നെ മറ്റേ നമ്മുടെ ആ, നമ്മുടെ കുറേ ചേട്ടന്മാർ അഭിനയിച്ച സിനിമ, ബി- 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 ബിബി ഏട്ടൻ, പിന്നെ നമ്മുടെ ഏ, രമേശ് ചേട്ടൻ, പിഷാരടി ചേട്ടൻ, ഏ, പിന്നെ നമ്മുടെ സജിൻ ചെറിയാൻ ചേട്ടൻ. പിന്നെ നമ്മൾ ഒരു രക്ഷയില്ലാത്ത പെർഫോമൻസ് നമ്മുടെ ഡ്രാക്കുള സുധീരേട്ടൻ കലക്കി ആറാടി തിമിർത്ത് അഭിനയിച്ച് തിമിർത്താടുകയെന്ന് തന്നെ പറയാം പടത്തില്. പിന്നെ സന്തോഷ് വർക്കിയുടെ പെർഫോമൻസ് ആണെങ്കിലും ആ, ഒരു ഐ സന്തോഷ് വർക്കിയുടെ ഒരു അയിഞ്ഞാട്ടോ കസറുകയെന്ന് തന്നെ പറയാം സന്തോഷ് വർക്കി. അപ്പോൾ ഇതിൽ എല്ലാവരെയും നല്ല രീതിയിൽ ബൂസ്റ്റ് ചെയ്തിട്ടുണ്ട്, നല്ല രീതിയിൽ എല്ലാവരും അഭിനയിച്ചിട്ടുമുണ്ട്. ഏഹ് എല്ലാവരും സിലു അബ്രഹാം മേരി എന്ന ക്യാരക്ടർ നല്ല രീതിയിൽ ചെയ്തു. പിന്നെ ആൻഡപ്പൻ ആയിട്ടാണ് നമ്മുടെ എൻ്റെ ഒരു അങ്കിളുടെ പേര് ആൻഡപ്പനാണ്. അപ്പോൾ അതുപോലെ തന്നെ പടത്തിലും ആൻഡപ്പൻ ഉണ്ട്, എൻ്റെ ഒരു ഏഹ് അയൽവക്കക്കാരൻ്റെ പേരും ആൻഡപ്പൻ എന്നുണ്ട്. അപ്പോൾ ആൻഡപ്പൻ എന്ന പേര് പണ്ട് ഹിറ്റാണ്. ആൻഡപ്പ നീ കുട്ടിയല്ല, ആൻഡപ്പ നീ കുട്ടിയാണ് കുട്ടി എന്ന് പറഞ്ഞ നരസിംഹത്തിൽ ലാലേട്ടൻ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ആൻഡപ്പൻ എനിക്ക് ഇഷ്ടമുള്ള ഒരു ക്യാരക്ടറാണ്. അപ്പോൾ പണ്ട് നരസിംഹ സിനിമ കണ്ടപ്പോഴും ടി വി വന്ന കണ്ടപ്പോഴും എനിക്ക് ഇഷ്ടപ്പെട്ടിരുന്നു. ഇപ്പോൾ ബാഡ് ബോയ്സ് സിനിമയിലും റഹ്മാന്റെ ക്യാരക്ടർ ആൻഡപ്പൻ എന്ന രീതി വന്ന പരീക്ഷ കാരണം നമ്മുടെ റഹ്മാനേട്ടൻ കുറേ സിനിമയിൽ സീരിയസ് വേഷം ചെയ്തതാണ്.
മറ്റേ ഭാർഗവ ചരിത്രം മൂന്നാം ഭാഗം, ബാച്ചിലർ പാർട്ടിയിലൊക്കെ നല്ല സീരിയസ് പെർഫോമൻസ് ചെയ്ത ആള്. പിന്നെ നമ്മുടെ ബ്ലാക്ക് എന്ന സിനിമയിൽ മമ്മൂക്കാൻ്റെ ഒപ്പം ചെയ്തു. പിന്നെ രാജമാണിക്യത്തിൽ ഇത്തിരി കോമഡി ഉണ്ടായിരുന്നു. അപ്പോ ഒരു ഇത്തിരി രാജമാണിക്യത്തിന് ശേഷം ഒരു റഹ്മാന്റെ ഹ്യൂമർ ടച്ചുള്ള സ്വഭാവമാണ്. രാജമാണിക്യത്തിൽ സീരിയസ് ആണെങ്കിലും അതിൽ കോമഡി ഉണ്ടായിരുന്നു. സീരിയസ് ആയിട്ട് പറഞ്ഞെങ്കിലും കോമഡി ആയിട്ട് തോന്നിയിരുന്നു എനിക്ക്. എനിക്ക് പല സിനിമയിലും സീരിയസ് നടന്മാരെ സീരിയസ് ആയിട്ട് പറയുമ്പോൾ കോമഡി ആയിട്ട് തോന്നും. പക്ഷേ ഈ സിനിമയിൽ full time full on vibe entertainment പടമാണ്. ഇതിൽ ഹരി ഹരിശ്രീ അശോകൻ ചേട്ടനുണ്ട്, അജു വർഗീസ് ചേട്ടനുണ്ട്, പിന്നെ ഒരുപാട് താരനിര ആൻ അഭിനയിക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നല്ലൊരു മ്യൂസിക്കാണ് സിനിമയുടെ പശ്ചാത്തലം. പാട്ടുകളെല്ലാം തന്നെ ഇമോഷണൽ ടച്ച് ചെയ്യുന്നുണ്ട്. ഹാപ്പി ആക്കുന്ന പാട്ടും ഇമോഷണൽ ടച്ച് ചെയ്യുന്ന പാട്ടും. പിന്നെ നമ്മുടെ എടുത്തു പറയേണ്ടത് നമ്മുടെ പൃഥ്വിരാജ് സുകുമാരൻ, ഇന്ദ്രജിത്ത് സുകുമാരൻ എന്നിവരുടെ അമ്മയായ മല്ലിക സുകുമാരൻ ചേച്ചി ബാ ബ്രോഡാഡിക്കും പിന്നെ റോമിയോ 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 എന്ന ദിലീപ് ചിത്രത്തിന് ശേഷം നല്ലൊരു ഹ്യൂമർ ടച്ചുള്ള ക്യാരക്ടറാണ് മല്ലിക സുകുമാരൻ ചേച്ചി ചെയ്തിരിക്കുന്നത്. കാരണം ബ്രോഡാഡിക്കും ഇട്ടിമണിക്ക് ശേഷം ഒരു കോമഡി സിനിമ ഈ ബാഡ് ബോയ്സ് ആയിരിക്കും മല്ലിക സുകുമാരൻ ചേച്ചിയുടെ. അപ്പോൾ നല്ലൊരു സിനിമ അനുഭവം തന്നെയാണ് ബാഡ് ബോയ്സ്. ഫൈറ്റും നല്ല രസിക്കുന്ന കോമഡിയും ഫാമിലി ത്രില്ലിങ്ങും കോമഡി ഹോസ്പിറ്റൽ സീൻസൊക്കെ ഒരു രക്ഷയില്ല. പിന്നെ ഫൈറ്റ് രംഗങ്ങളാണെങ്കിൽ ബിപിൻ ജോർജ് ചേട്ടനും പിന്നെ ബാബു ആന്റണി ചേട്ടൻ ചേട്ടൻ്റെ ഒരു സ്ക്രീൻ എൻട്രി ഒക്കെ ഉണ്ട്. ഒരു രക്ഷയില്ലാത്തൊരു പെർഫോമൻസ് ആണ്. പിന്നെ ഇതിനകത്ത് നമ്മുടെ ഒരുപാട് താരങ്ങൾ, ഭീമൻ രഘു ചേട്ടൻ ഒരു രക്ഷയില്ല. ഒരു ക്യാമിയോ അപ്പിയറൻസ് ഭീമൻ രഘു ചേട്ടനുണ്ട്. അപ്പോൾ ഭീമൻ രഘു ചേട്ടൻ്റെയൊക്കെ ഒരു പണ്ടത്തെ ഒരു പണ്ട് ചെസ്സ് പോലുള്ള സിനിമ രാജാതിരാജയിലൊക്കെ സീരിയസ് വേഷം ചെയ്ത അദ്ദേഹം ഈ സിനിമയിൽ നല്ലൊരു ക്യാരക്ടറാണ് ചെയ്തിരിക്കുന്നത്, കോമഡി ക്യാരക്ടർ. കാരണം കപ്പൽ മുതലാളി എന്ന സിനിമയിൽ പണ്ട് രമേശ് പിഷാരടി സാറിനൊപ്പം ഭീമൻ രഘു സാറ് കോമഡി ചെയ്താണ്. അപ്പോൾ അതൊക്കെ കോമഡി ചെയ്യാൻ പറ്റും. അപ്പോൾ ഏതൊരു കലാകാരനും ഒരു കോമഡി ഉണ്ട്, അത് ഒരു സമയത്തെ ചെയ്യുള്ളൂ. അപ്പോൾ ഞാൻ അഭിനയിച്ചുകൊണ്ട് പറയുന്നതല്ല, നല്ലൊരു സിനിമയാണ് ബാഡ് ബോയ്സ്. അപ്പോൾ എല്ലാവരും ഒമർ ഫൺ ആണ് തിയേറ്ററിൽ പോയി കാണുക. ഒമർക്ക് നല്ല രീതിയിൽ ഡയറക്ഷൻ ചെയ്തിട്ടുണ്ട്. ഷിലോ ഷിലോ അബ്രഹാമിന്റെ പ്രൊഡക്ഷൻ രീതിയും അബ്രഹാം മാത്യു സാറിന്റെ പ്രൊഡ്യൂസറും എല്ലാം വർക്കൗട്ടായി പോയിട്ടുണ്ട്. മ്യൂസിക്കും മേരി എന്ന ക്യാരക്ടർ എല്ലാം കൊണ്ട് തന്നെ ഫുൾ ടൈം ഓൺ ചിരി വൈബ് സെന്റിമെന്റ് ത്രില്ലിംഗ് എന്റർടൈൻമെന്റ് എല്ലാം കുടുംബ പ്രേക്ഷകരെ എടുത്തി കാണാൻ പറ്റുന്ന ലാഗ് ഇല്ലാത്ത no lag only fun family entertainment package ആണ് ബാഡ് ബോയ്സ്. അപ്പോൾ ബാഡ് ബോയ്സ് വിജയിച്ചു. അവന്റെ സന്തോഷത്തിൽ അലിൻ ജോസ് പെരേര പായസം കുടിക്കുകയാണ്. തെറിച്ചു പോയി തോന്നുന്നു കുറച്ച് പായസം കണ്ടോ, പായസം നല്ല മധുരം. ഓക്കെ.